നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ റബ്ബർ വില റബ്ബർ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി നമുക്ക് റബ്ബർ വില കോട്ടയം ബോർഡ് വില നോക്കാം. ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തി ആറ്, R S S five kilo നൂറ്റി എൺപത്തി ഒന്ന്, I S N L twenty നൂറ്റി അറുപത്തഞ്ച്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി ഇരുപത്തി ആറ് രൂപ മുപ്പത് പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തി ആറ്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തി ഒന്ന്. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനെ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസ, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ. ലാറ്റക്സ് വില നോക്കുമ്പോൾ രണ്ട് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്ന് ഇന്നത്തെ വില നൂറ്റി എഴുപത്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി അഞ്ഞൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പതിനായിരത്തി ഇരുന്നൂറും മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനായിരത്തി തൊള്ളായിരം രൂപയും. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തെട്ട്, R S S five kilo നൂറ്റി എഴുപത്തി മൂന്ന്, I S N twenty നൂറ്റി അറുപത് മുതൽ നൂറ്റി അറുപത് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി രണ്ട് മുതൽ നൂറ്റി പതിമൂന്ന് രൂപയാണ്. വളരെയേറെ പ്രതികൂല കാലാവസ്ഥയായതിനാൽ മിക്ക ആൾക്കാരും ടാപ്പിങ്ങിന് ഇറങ്ങിയില്ല. കവറിട്ട മരം പോലും ടാപ്പ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. കടുത്ത മഴയായിരുന്നു ഇന്നലെയൊക്കെ. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്, ഒരു പവൻ തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി ഇരുപതും. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, ഒരു പവൻ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നൂറ്റി എൺപത്തി നാലുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഒരു പവൻ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്റിരണ്ട്, പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത് ചകിരിയുള്ളത്. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനാറ്, വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി അമ്പത്, കൊക്കോ മുന്നൂറ്റി നാൽപ്പത്, കച്ചോലം ഉണങ്ങിയത് അറുന്നൂറ്റി എഴുപത്തഞ്ച്, പിണ്ണാക്ക് എസ്പലർ നാൽപ്പത്തിരണ്ട്, റോട്ടറി നാൽപ്പത്തി മൂന്ന്, കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്, കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി എൺപത്, കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി പത്ത്, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്, ചുക്ക് ബെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്, ഗ്രാമ്പ് നാടൻ എണ്ണൂറ്റി എൺപത്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും ജാതിക്ക തൊണ്ടോട് കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറും ആണ്. പൈനാപ്പിൾ പച്ച ഇരുപത്തെട്ടും പഴം ഇരുപത്തി ഒൻപതും. നമ്മുടെ സംസ്ഥാനത്ത് മഴ തുടരും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് ഇപ്പോൾ. ഇലക്ഷനുമായി ബന്ധപ്പെട്ട ബി എൽ ഒമാർ വഴി വിതരണം ചെയ്ത ഇനുമറേഷൻ ഫോറങ്ങൾ ബി എൽ ഒയുടെ കയ്യിൽ പൂരിപ്പിച്ചു കൊടുക്കുക.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.